വ്യവസായ മേഖലയിലെ പ്രമുഖരായ Koyenco ഗ്രൂപ്പിന്റെ 70% ഓഹരികളും രണ്ട് മക്കൾ ചേർന്ന് തട്ടിയെടുത്തതായി ഉടമയും മാനേജിംഗ് ഡയറക്ടറുമായ പൊന്നമ്പറമ്പത്ത് PP Muhammad Koya പോലീസിൽ പരാതി നൽകിയിട്ട് കാലങ്ങളേറെയായി. പാർക്കിൻസൺസ് രോഗം വന്ന് അസുഖബാധിതനായിരുന്ന സമയത്ത് പല ജില്ലകളിലായുള്ള 200 കോടിയോളം രൂപയുടെ സ്വത്തുവകകൾ തന്റെ അറിവോ സമ്മതമോ കൂടാതെ വ്യാജ ഒപ്പുകളിട്ടും വ്യാജരേഖകൾ സൃഷ്ടിച്ചും ബലപ്രയോഗത്തിലൂടെ വിരലടയാളം പതിപ്പിച്ചും തട്ടിയെടുത്തതായാണ് പരാതിയിൽ പറയുന്നത്. ഓഹരി കൈമാറ്റം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് കമ്പനി രജിസ്ട്രാർക്ക് പരാതിയും നൽകിയിരുന്നു.
മക്കളൊക്കെ ആയിട്ട് സംസാരിച്ചാണല്ലോ, മക്കൾക്കൊക്കെ അറിയുകയും ചെയ്യുക. അവരൊക്കെ സ്കൂൾ പഠിക്കുമ്പോൾ ഉണ്ടായിരുന്നത്. ഇവനടക്കം അന്ന് സ്കൂളിലാണ് പഠിക്കുക. എനിക്ക് തോന്നുന്നത് ഈ രണ്ട് മക്കള് ഒരുത്തൻ നാലാം ക്ലാസ്സിലും ഒരുത്തൻ മൂന്നാം ക്ലാസ്സിലും മറ്റേ പഠിക്കുന്ന കാലത്താണ് ഈ സ്ഥാപനം ഉണ്ടാകുന്നത്. അവർക്കതിൽ യാതൊരു ഇത് അവകാശപ്പെടാനില്ല. അതൊക്കെ തട്ടിപ്പായിട്ട് എടുത്തതാ. അതാ സങ്കടമില്ല, അതിന് യാതൊരു സംശയമില്ലാത്ത കാര്യം. ആ പേരിൽ തന്നെ എനിക്ക് നിങ്ങൾക്കറിയാതെ ആലോചിച്ചാൽ കിട്ടുന്ന ഒരു കാര്യം. അപ്പോൾ അത് അങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ വേറെ ആരും തന്നെ അവകാശപ്പെട്ടാലും വലിയ കാര്യമൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. 65 കൊല്ലം എന്തധ്വാനം, രാത്രി എന്താണെന്ന് എനിക്കറിയില്ല, പകലെന്താണെന്ന് അറിയില്ല. ആ രണ്ടും അല്ലാത്ത ഒരു കാലഘട്ടമായിരുന്നു. അത്രയധികം കഷ്ടപ്പെട്ട് ഞാൻ അധ്വാനിച്ച് ശരിപ്പെടുത്തിയാണിത്. അധ്വാനിച്ചിട്ടുണ്ട്. അസുഖം എന്ന് പറഞ്ഞാൽ കുറേയൊക്കെ അതുകൊണ്ട് വന്നിട്ടുള്ള അസുഖമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇല്ലടാ, ഒരു മിനിറ്റ് പോലും എവിടെയും നിന്നിട്ടില്ല, വിശ്രമിച്ചിട്ടില്ല, ഒന്നുമില്ല. കമ്പനി ഇപ്പം ശരിക്കും പറഞ്ഞാൽ വർക്കിങ് തന്നെ വളരെ മോശമായിട്ട് പോവുക. വല്ലപ്പോഴും വല്ലതും പോലും ചെയ്തെങ്കിലായി എന്നല്ലാതെ ചെയ്യുന്നില്ല എന്നാണ് തോന്നുന്നത് എനിക്ക്. നശിപ്പിച്ച് കളയാണ് ഇപ്പം ചെയ്യുന്നത്.
സിറ്റി പോലീസ് കമ്മീഷണർക്കും എലത്തൂർ പോലീസിലും നൽകിയ പരാതിയിൽ മൊയ്തീൻ കോയയുടെ ഇളയ രണ്ട് മക്കൾ, കമ്പനി സെക്രട്ടറി, സഹായി എന്നിവർക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു. വഞ്ചന, വ്യാജരേഖ ചമയ്ക്കൽ, കൂട്ടായ ക്രിമിനൽ പ്രവൃത്തി എന്നിവ ഉൾപ്പെടുന്ന IPC 420, 465, 468, 471 പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. കേസ് ക്രൈംബ്രാഞ്ചിന് നൽകുമെന്നാണ് സൂചിപ്പിച്ചിരുന്നത്. 5 പ്രമുഖ കമ്പനികളുടെ 70% ഓഹരികളും തന്റെ പേരിലായിരുന്നെന്ന് വെള്ളയിൽ കോനാട് ബീച്ചിലെ വീട്ടിൽ മൂത്ത മകൻ ആഷിഖിനൊപ്പം താമസിക്കുന്ന മൊയ്തീൻ കോയ പറയുന്നു. 10% വീതം നേരത്തെ 3 ആൺമക്കൾക്കായി വീതിച്ചു നൽകിയിരുന്നു. എന്നാൽ 2019 പാർക്കിൻസൺസ് രോഗം ബാധിക്കുകയും ഒരു ഭാഗം തളരുകയും ചെയ്തതിന് പിന്നാലെയാണ് ഓഹരികൾ തട്ടിയെടുത്തത്. Koyenco ഫീൽഡിലെ 5668 ഓഹരികൾ, ഡയമണ്ട് സൂപ്പർ മാർക്കറ്റിലെ 1792 ഓഹരികൾ, സോൾവെന്റ് എക്സ്ട്രാക്ടേഴ്സിലെ 42.342 ഓഹരികൾ, ടെക് പാർക്കിന്റെ 70% ഓഹരികൾ എന്നിവ രണ്ട് മക്കളുടെ പേരിലേക്ക് മാറ്റി. 3 മക്കൾക്കും കോഴിക്കോട് നഗരത്തിലെ 1 ഏക്കറിലേറെ വീതം ഭൂമിയും വീടും നൽകിയിട്ടുണ്ട്. വയനാട് ലക്കിടിയിലുള്ള വീട്ടിൽ താമസിച്ചായിരുന്നു ചികിത്സ. ആ സമയം തനിക്കൊപ്പം സഹായിയായി ഉണ്ടായിരുന്ന ആളും ചേർന്നാണ് തട്ടിപ്പ് നടത്തിയത്.
ഞാനിവിടെ സുഖമില്ലാതെ കിടക്കുകയല്ലേ, ആ സമയത്തല്ലേ ഇതൊക്കെ നടക്കുന്നത്. അവർക്ക് എങ്ങനെ കൈക്കലാക്കി എന്ന് ചോദിച്ചാൽ ഇപ്പം എന്താ പറയുക, പറ്റിക്കുക എന്നുള്ളൊരു ഏർപ്പാടുണ്ടല്ലോ സാധാരണ.
അങ്ങനെ പറ്റിച്ചു. ഞാനൊന്നും അറിഞ്ഞിട്ടില്ല അവിടെ. എന്നാൽ സുഖമില്ലാതായതോടുകൂടിയിട്ട് അവിടെ ഇത് നിർത്തിയേ. കമ്പനി പോകാറില്ല. അപ്പോൾ വിചാരിച്ചത് നല്ല ചാൻസുള്ള സമയമാണല്ലോ, ഞാനില്ലാത്തൊരു സമയം നോക്കിയിട്ട് അങ്ങനെ അവർ അത് മെല്ലെ കൈക്കലാക്കി കുറേശ്ശെ കുറേശ്ശായിട്ട് എടുത്തു. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ തന്നെ, വേറെ ആരുമില്ല. കേസ് നടക്കുന്നുണ്ട്, നടക്കുന്നുണ്ട് കേസ്. ഞാൻ ഇവർക്ക് മൂന്നാൾക്കും കൂടി വേണ്ടിയിട്ട് ഉണ്ടാക്കിയൊരു പ്രസ്ഥാനമാണിത്. അതിൻ്റെ സമയം വന്നപ്പോൾ അത് ഇങ്ങനെയൊക്കെ ആയിപ്പോയി. അപ്പോൾ അതിൻ്റെ കേസ് നടക്കുന്നുണ്ട്. കേസൊക്കെ വളരെ വളരെ ക്ലിയറായിട്ട് നടക്കുന്നത്. അതിലൊരു കളവും വഞ്ചനയൊന്നും പറയുന്നോ ചെയ്യുന്നില്ല. എല്ലാം വളരെ മനോഹരമായിട്ട് തന്നെ കൊണ്ടുപോയി നടത്തുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം.
വിംസ് ആശുപത്രിയിൽ നിന്ന് നിർബന്ധിച്ച് ഡിസ്ചാർജ് ചെയ്യിപ്പിച്ച തന്നെ ലക്കിടിയിലെത്തിച്ച് വിവിധ പേപ്പറുകളിൽ ഭീഷണിപ്പെടുത്തി ഒപ്പിടിയിപ്പിക്കുകയായിരുന്നു. വിവിധ പേപ്പറുകളിൽ വിരലടയാളവും പതിപ്പിച്ചു. മരുമക്കളെ കമ്പനിയുടെ ഡയറക്ടർ ബോർഡിൽ ഉൾപ്പെടുത്തിയിരുന്നെങ്കിലും മിനിറ്റ്സിൽ താൻ ഒപ്പിട്ടില്ല. ഇത് പിന്നീട് ചേർത്തതാണെന്ന് കോയ പരാതിയിൽ വ്യക്തമാക്കുന്നു.
അവരൊക്കെ എന്നെ പറ്റിച്ചാ ശരിക്കും പറഞ്ഞാൽ. ഞാൻ സുഖമില്ലാതെ ആയപ്പോൾ പിന്നെ അവർക്ക് തോന്നി ഇത് മെല്ലെ ഇയാൾ ഒഴിവാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഒഴിവാക്കിയിട്ടാണ് അവസാനം വന്നിട്ടുള്ളത്. പക്ഷെ അവർ പറയുന്ന അവരുടെ കമ്പനിയാണെന്നാണ് ഒക്കെ പറയുന്നത്. KOYENCO എന്ന് പറഞ്ഞാൽ അത് ഞാൻ ഉണ്ടാക്കിയ സ്ഥാപനമാണ്, എൻ്റെ ഒരു പ്രസ്ഥാനമാണെന്നൊന്നും അന്ന് ആർക്കും അറിയില്ലായിരുന്നു. പക്ഷേ അത് എൻ്റെ പേരുകൊണ്ട് മാത്രം അറിയപ്പെട്ട ഒരു കമ്പനിയായി. KOYENCO എന്ന് പറയുമ്പോൾ കോയി ആൻഡ് കമ്പനി എന്നുള്ള പബ്ലിക് ലിമിറ്റഡ് കമ്പനിയായിട്ട് തുടങ്ങിയതാണ്. പിന്നെ അതെല്ലാം കൂടെ ചെറുതായി ചെറുതായി പ്രൈവറ്റ് ലിമിറ്റഡ് ആക്കി കമ്പനി വലുതായി. അതേ സമയത്ത് ഞാൻ എൻ്റെ ഷെയറൊക്കെ അതിൽ കുറഞ്ഞു കുറഞ്ഞു വന്നു. കമ്പനി വലിയ കമ്പനിയായി. ഇന്നും ആ കമ്പനി നിലനിൽക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
മൂത്ത മകൻ ആഷിഖാണ് കേസിന് പിന്നിലെന്ന് ഇളയ മക്കൾ ആരോപിക്കുമ്പോൾ ആരോഗ്യം മോശമായി ഉപ്പയെ സംരക്ഷിക്കുക മാത്രമാണ് താൻ ചെയ്യുന്നതെന്നാണ് ആഷിഖിന്റെ നിലപാട്. മൂത്ത മകന്റെ താല്പര്യമാണ് കേസിനും പരാതിക്കും പിന്നിലെന്നും പിതാവ് ഒപ്പിട്ട് തന്നെയാണ് ഓഹരികൾ മക്കൾ രണ്ടുപേരുടെ പേരിലേക്ക് മാറ്റിയതെന്നും ഇതെല്ലാം തിരികെ നൽകണമെന്ന് പിതാവ് നേരിട്ട് ആവശ്യപ്പെട്ടാൽ എല്ലാം തിരികെ നൽകുമെന്നും രണ്ടാമത്തെ മകൻ നൌഷിഖ് പറഞ്ഞു.
തിരിച്ചു തരേണ്ടതാണ് തിരിച്ചു തരിക. അത് ചോദിക്കേണ്ട കാര്യമൊന്നും ഇല്ല. ഞാൻ ഇതിനെ പോയിട്ട് അവരോട് പോയി ചോദിക്കേണ്ട, എൻ്റെ ഷെയർ നിങ്ങൾ എടുത്തിട്ടുണ്ടോ? അത് അങ്ങനെ ഒരു ഷെയർ ഇല്ല. അതാണ് അതിൻ്റെ സത്യം. അങ്ങനത്തെ ഒരു ഷെയർ ഇല്ലായിരുന്നു. ഇല്ലാത്തൊരു ഷെയർ ഉണ്ടാക്കി കൊണ്ടുവരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അവരവകാശം പറയുന്നത് അതിനാ. അതായത് തുടക്കം മുതൽ ഞാനാണതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് രാത്രിയും പകലും ഇല്ലാണ്ട് പോയിട്ട് അധ്വാനിച്ച് ഉണ്ടാക്കിയതാണ്. വളരെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. എല്ലാ തെളിവുകളും അതൊക്കെ മാറ്റിയെടുത്തതല്ല അവർ. ഞാനില്ല എന്ന് കണ്ടപ്പോൾ പിന്നെ അവർ മാറ്റാൻ തുടങ്ങി, മെല്ലെ മെല്ലെ മാറ്റിയെടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. പിന്നെ കുറച്ച് കാലമായിട്ട് എനിക്ക് അങ്ങനത്തെ അത്ര വലിയ ഓർമ്മകളൊക്കെ വളരെ കുറവായിരുന്നു. അപ്പം എന്താ സംഭവിച്ചതെന്ന് എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല. ഈ അവസ്ഥ അവർ ചൂഷണം ചെയ്തു, അവരത് മുതലാക്കി എന്ന് വേണേൽ പറയാം. അവരുടെ സ്വത്താണെന്ന് പറഞ്ഞു എന്നൊക്കെ പറയാം. ചോദിച്ചാൽ ഞാൻ കൊടുക്കുകയായിരുന്നു. അതിനൊന്നും ആവശ്യമില്ല എന്ന് അവർക്കും ആവശ്യമില്ല എന്ന് അവർ പറഞ്ഞു പല പ്രാവശ്യം. പിന്നെ ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഉണ്ടാക്കിയതാണിത് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നൊരു ഒരു പകൽ പോലത്തെ പരമാർത്ഥമാണ്. അല്ലാതെ വേറൊന്നും അതിന് എനിക്ക് പറയാനില്ല. അവരും ഞാൻ ദൈവവിശ്വാസിയാണ്, അവരും ദൈവവും തമ്മിലായിക്കോട്ടെ എന്ന് വിശ്വസിക്കുന്ന ഒരുത്തനാണ് ഞാൻ.
Koyenco Explorers Private Limited, Koyenco Field Private Limited, Diamond Super Market Private Limited, Koyenco Solvent Extractors Private Limited, Koyenco Tech Park എന്നീ കമ്പനികൾ ഉൾപ്പെടുന്നതാണ് koyenco group. Moideen കോയയുടെ പരാതിയിൽ എഫ്ഐആർ ഇട്ടിട്ടുണ്ടെന്നും പ്രാഥമിക മൊഴി രേഖപ്പെടുത്തിയതായും എലത്തൂർ പോലീസ് SHO K Shambhunath പറഞ്ഞിരുന്നു.